Pandikad കുഞ്ഞന്റെ ആ ഒരു പറ്റിക്കലിന് ശേഷം ലോട്ടറി പറ്റിക്കൽ, കുടത്തിന്റെ ഉള്ളിൽ കൈയിട്ട് മീൻ പിടുത്ത പരിപാടി, അതിനുശേഷം അവതരിപ്പിക്കുന്ന അടുത്ത നാടകത്തിന്റെ പേരാണ് രണസുന 500 ഉറുപ്പ്യയുടെ ലോട്ടറി തട്ടിപ്പ്. കേരള സർക്കാരൊക്കെ എവിടെ വാ നോക്കിയിരിക്കുന്നോ എന്തിരോ. കൊള്ളാം കൊള്ളാം കൊള്ളാം. എന്താ ചെയ്യാന്ന് വെച്ചാല് ഒന്നും ചെയ്യാനില്ല, അങ്ങ് ഈമ്പി ആ ആ ഉ ഉ ആവുക എന്നുള്ളത്. കുറെ ആളുകൾ ഇതിൽ കൊണ്ടുപോയി പൈസ ഇടുന്നുള്ളതാണ്. 1000 രൂപക്ക് വീട്, 2000 രൂപക്ക് കാറ്, ഇങ്ങനെ കണ്ട് കേൾക്കുമ്പോ ആൾക്കാർ കൊണ്ടുപോയിട്ടാണ്ട് ചൊരിഞ്ഞ് കൊടുക്കാൻ നിൽക്കുകയാണ്, ക്യൂ നിൽക്കുകയാണ് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് ആ പറ്റിപ്പ് വിവരം ഒന്ന് കാണാട്ടോ.
500 രൂപ വീടാണ് ഗൈസ്. വേറെ നല്ല 2500 സ്ക്വയർ ഫീറ്റ് കിടിലൻ വീട് നിങ്ങളെ കാത്തിരിക്കുകയാണ്.
500 രൂപക്ക് 2500 സ്ക്വയർ ഫീറ്റ് വീടാ എന്റെ പൊന്നെ. ഏകദേശം ഒരു 10-30 ലക്ഷം അല്ലെങ്കിൽ ഒരു 40 ലക്ഷം അതിന്റെ ഇടയിൽ വില വരുന്നൊരു വീടല്ല അവന്റെ ബാക്കിൽ നിൽക്കണത്. അതിന് 500 റുപ്യ. അപ്പൊ ഏകദേശം അത്രയും ലക്ഷങ്ങൾ 500 രൂപ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ 1 ലക്ഷം ടിക്കറ്റെങ്കിലും ഇറക്കേണ്ടി വരുവിടെ. കൊള്ളാം കൊള്ളാം. എല്ലാവരും 1000 2000 ഒക്കെയാണ്. ഒരു വില കുറച്ചിട്ടുണ്ട്, വളരെ കുറഞ്ഞ വിലക്ക്. ആ കൊള്ളാം.
വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്.
രണ്ടാം സമ്മാനം സ്വിഫ്റ്റ്. പൊന്നെ 9 ലക്ഷം 10 ലക്ഷം ആ റേഞ്ചൊക്കെ വരുന്ന സ്വിഫ്റ്റ് കൊള്ളാടാ. 500 റുപ്യ. ഇവര് കൊറേ കായ് ഉണ്ടാക്കും ഇങ്ങനെയാണെങ്കിൽ ട്ടാ. ആളുകളുടെ പ്രാക്കും ശാപവും ഗവൺമെന്റിന്റെ മറ്റ് പേപ്പർ വർക്കുകളും കാര്യങ്ങളും, അതായത് പോലീസ് സ്റ്റേഷനിൽ പോയി കയറി ഇറങ്ങുക, സൈബർ ക്രൈം. ആ കൊള്ളാടാ കൊള്ളാം.
അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
ജാവയുടെ ബൈക്കാ. ജാവയുടെ ഈ ലുക്കിന് ഏകദേശം 2.10 എങ്ങാനാണ് തോന്നുന്നു വില കേട്ടോ. എന്തായാലും കൊള്ളാം. അപ്പൊ 2,10,000 9.5, അതായത് ഏകദേശം 10 11 12 ഒമ്മോ ഇപ്പൊ തന്നെ 50 ലക്ഷം കടന്നല്ലോടെ. 500 രൂപ, 500 രൂപക്ക് ലോട്ടറി ഇങ്ങനെ പറ്റിക്കുകയാണെങ്കിൽ എത്ര ലോട്ടറി കാണാം? നമുക്ക് ലാസ്റ്റ് കണക്ക് കൂട്ടാൻ, കണക്കിൽ നല്ല വീക്കാണ്, നമുക്ക് ലാസ്റ്റ് കൂട്ടി വെക്കാം.
അതെ, നാലാം സമ്മാനമായിട്ട് വരുന്ന 5 പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്.
5 പേർക്ക് 1,12,000 ആണ് ഇപ്പൊ ഓൺ റോഡ് പ്രൈസ് എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. സുസുക്കിയുടെ, അതായത് സുസുക്കിയുടെ 125 cc bike കൊള്ളാം, 5 എണ്ണത്തിന്. അപ്പൊ തന്നെ എന്റെ പൊന്നുമക്കളെ ഇവർ എത്ര ലോട്ടറി അടിക്കാ, ഛേ എത്ര ലോട്ടറി അടിച്ചിറക്കാനാ പ്ലാൻ ചെയ്തിരിക്കുന്ന അറിയില്ല. എന്റെ പൊന്നു മക്കളെ ഇതിലൊന്നും പോയി വീഴല്ലേ, ഈമ്പി വലിയും ട്ട, ഈമ്പി വലിയും.
അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് 50 പേർക്കുള്ള സ്വർണ്ണ നാണയം.
മലപ്പുറത്തുള്ള വണ്ടൂരിലാണ് ഈ ഒരു അടിപൊളി പ്രോപ്പർട്ടി ഉള്ളത്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളാണ് ഇതിന്റെ ഭാഗ്യശാലി. കാരണം അല്ല, നിങ്ങൾ ലൈവായിട്ടാണ് ഇത് നറുക്കെടുക്കുന്നത്, നിങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഈ വീട് ജസ്റ്റ് ഒന്ന് കാണാം. നിങ്ങൾക്കൊരു കിടിലൻ ഓഫറാണ്.
വാ ഗൈസ് അവിടെ നിൽക്കട്ടെ.
പാണ്ടിക്കാട് കുഞ്ഞനും ജനങ്ങളെ കാണിച്ചിട്ടാണ് നറുക്കെടുത്തത്. പാണ്ടിക്കാട് കുഞ്ഞൻ എടുത്തതും അതേപോലെ നാസർക്ക് എടുത്തതും പിന്നെ കൂടെ വന്നവൻ എടുത്തതൊക്കെ ഏകദേശം നമ്മൾ കണ്ടതാ. അപ്പൊ ഏകദേശം കണ്ട ഒരു കാര്യം വെച്ച് പറയണ എന്റെ പൊന്നു മോനെ, നീ ലൈവായിട്ട് എടുത്താലും ലൈവ് അല്ലാതെ എടുത്താലും മനുഷ്യന്മാരെ ഈമ്പിക്കുന്ന പരിപാടിയാണിത് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കേരള സർക്കാർ ഒരു സൈഡിൽ കൂടെ ലോട്ടറി എന്ന് പറഞ്ഞ് പറ്റിക്കുന്നുണ്ട്. അതിന്റെ ഇപ്പുറത്ത് കൂടെ ഇല്ലീഗലായിട്ട് 1960 act gaming and gambling lottery, ഇതൊക്കെ അറിയോ പൊന്നു മോന്? ഇതൊക്കെ ആരോടെങ്കിലൊക്കെ ചോദിക്കടേ. പാണ്ടിക്കാട് കുഞ്ഞന്റെ പേരിൽ ഒരു 100-150 കേസായി ഇപ്പൊ തന്നെ. എന്ത് വാടാ, കുറച്ച് ബോധം എന്റെ രണസുന, കുറച്ചെങ്കിലും ബോധം വേണ്ടേ ഈശ്വര. ഇനി ആളുകളുടെ പ്രാക്കും കൂടിയും പറ്റി ജീവിക്കാൻ ഓൾറെഡി കിട്ടി, ഇനിയിപ്പോ കുറച്ചും കൂടി കൂട്ടാച്ചിട്ടോ കൂട്ടട്ടെ.
വീടിനുള്ളിലെ വിശാലമായിട്ടുള്ള ഒരു ഹാൾ ഏരിയയിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
അതുപോലെ തന്നെ ഗൈസ്, കിഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ബെഡ്റൂം ഉണ്ട് കേട്ടോ. സൂപ്പർ ബെഡ്റൂം ആണ്. അതുപോലെ
3 ബെഡ്റൂം, വലിയ ഹാള്, സിറ്റ് ഔട്ട്, 2 നില വീട്. ആ നമ്മൾ ഏകദേശം പറഞ്ഞ ഒരു റേറ്റ് ഒക്കെ 40-45 ലക്ഷത്തിന്റെ അടുത്ത് വരും കേട്ടോ. എന്നാൽ 500 രൂപ കൊണ്ട് ഇതെങ്ങനെ മുതലാവുക എന്തോ.
ബാൽക്കണിയിൽ നല്ല അടിപൊളി വിഷ്വൽസ് ആണ്. ഓക്കെ, അപ്പൊ അടിപൊളി കിച്ചൺ ഉണ്ട്.
അടിപൊളി കിച്ചണും ഉണ്ടല്ലേ?
അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം, ബാക്കി എല്ലാം നമുക്ക് കാണാം.
ഒന്നും നോക്കാനില്ല, നേരെ മുകളിലോട്ടാണ്ട് വെച്ച് പിടിപ്പിക്കാൻ തയ്യാറായിക്കോ. അമ്മാതിരി പണി ഇപ്പൊ അങ്ങ് കിട്ടും, ട്രോളന്മാരേക്കൊന്നും കിട്ടും. കുറെ ആളുകൾ കമന്റ് ബോക്സിൽ കിടന്നിട്ട് അങ്ങോട്ട് കണ്ടിട്ടുണ്ട് കൊയഞ്ഞ് കളിക്കുന്നുണ്ട്, തെറിയോട് തെറി. പാണ്ടിക്കാട് കുഞ്ഞിനെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ പരിപാടിയൊക്കെ പറയുന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ആ വീട്ടിൽ കിച്ചണുണ്ട്. ഓ, കിച്ചണുള്ള വീട് കേട്ടോ, ആദ്യമായിട്ട് കാണുക.
അപ്പൊ ഗൈസ് ഒരു 500 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പൊ നമ്മളിതിന് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വിഷ്വൽസ് കാണുന്ന കാഴ്ചയാണ്.
ഇനി മോളി നോക്കി ഇങ്ങനെ കിടക്കേണ്ട ഒരു 500 കൊടുക്കേണ്ട ആൾക്കാരെ അവസ്ഥയാണ് പറയുന്നത് കേട്ടോ. വെറും 500 റുപ്യ ഇതൊക്കെ കണ്ട് കേൾക്കുമ്പോ ആളുകൾ പോയിട്ട് പൈസ കൊണ്ട് ചൊരിയുന്നുള്ളതാ. എന്റെ പൊന്നു മോനെ, ഇമ്മാതിരി ഈമ്പിക്കല്ല. പാവപ്പെട്ട ഒരുപാട് എണ്ണം ഉണ്ട് ഇവിടെ. കഷ്ടപ്പെട്ട ഒരു നേരത്തെ ആഹാരത്തിന് കഷ്ടപ്പെടുന്നവരുണ്ട്. മക്കൾക്കൊക്കെ എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോ ടൂറ് പോകണം, അഡാടി എനിക്കൊരു 500 താന്ന് പറയുമ്പോ കഷ്ടപ്പെട്ട് കടം വാങ്ങി കൊടുക്കുന്ന ആളുകളുണ്ട്. അവരാവും ചിലപ്പോ വേർപ്പ് തുന്നിയിട്ട കുപ്പായം പോലെ കൊടുക്കുന്ന കായ്. ആ പൈസ നിങ്ങൾ ഈ വല്ലാത്തൊരു പരിപാടിയാണ് മോനെ ഇത്. നീ വില മൊത്തം കൊണ്ടേ കളഞ്ഞ്.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ബാക്കിയും കൂടി ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഇതിന്റെ ബാൽക്കണിയിലെ വ്യൂവിലേക്കാണ് നമ്മൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വെട്ടവും വെളിച്ചവും വായു ഒക്കെ ഉള്ള ഏരിയ തന്നെയാണ്.
ഈശ്വര, ബാൽക്കണിയിൽ എന്നെ വെട്ടം കിട്ടാതിരിക്കുക, വെളിച്ചം കിട്ടാതിരിക്കുക, വായു കിട്ടാതിരിക്കുക, എന്റെ പൊന്നു ചാച്ചി, ഇതിനൊക്കെയാണല്ലോ ഈശ്വര ആളുകൾ പരസ്യം ചെയ്യാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുവാ വെട്ടവും വെളിച്ചത്തിനൊക്കെ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് ബാൽക്കണി. ബാൽക്കണി അങ്ങ് അടച്ചു മൂടിയിട്ട് വെക്കാനാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് ബാൽക്കണി? അത് കക്കൂസ് എന്ന് പറഞ്ഞാ പോരെന്നാ.
അതുപോലെ റോഡ് സൈഡ് ആണല്ലേ?
അതെ, റോഡ് സൈഡിലാണ് ഈ ഒരു സ്ഥലം കേട്ടോ. അടിപൊളിയാണ്, നല്ല വിഷ്വൽസ് ഉണ്ട്.
എവിടെ റോഡ് സൈഡാണെന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു പാടം, പിന്നെ പാടം നിരത്തി ഒരു പറമ്പാക്കിയൊരു സ്ഥലം, അങ്ങനെയൊക്കെയാണല്ലോ കാണിക്കണത്.
പിന്നെ അതുപോലെ തന്നെ ഞാൻ എടുത്തു പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് 15 കേട്ടോ. വീട്
ആഗസ്റ്റ് 15, ആഗസ്റ്റ് 15. എടാ ഇപ്പൊ 2 മാസത്തോളം ഉണ്ടല്ലോ അവിടെ സമയമുണ്ടല്ലോടാ. 2 മാസം കൊണ്ട് എങ്ങനെയാടാ എത്ര മാത്രം പൈസ ഉണ്ടാക്കുക? ഞാനിത് കാൽക്കുലേറ്റ് ചെയ്ത് കാണിക്കാം, ആദ്യം ഇതൊന്ന് കാണട്ടെ മുഴുവൻ.
വീട് മാത്രമല്ല, നിങ്ങളെ തേടിയിരിക്കുന്നത് 5 ബമ്പർ ഗിഫ്റ്റ് പോലത്തെ 5 ബമ്പർ ഗിഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾ ആരും മറക്കണ്ട, താഴെ കാണുന്ന ഈ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ടിക്കറ്റ് ബുക്ക് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ ടിക്കറ്റ് എടുക്കുക.
വാട്സപ്പ് നമ്പർ അല്ലേ?
ഉറപ്പായിട്ട് ഞാൻ പറയുന്നു, ഇതില് നറുക്കെടുക്കുന്ന ആളും വിജയും നിങ്ങളായിരിക്കും.
നറുക്കെടുക്കുന്ന ആളും വിജയ് നിങ്ങളായിരിക്കും. ആ നാസർക്ക നറുക്കെടുത്തു, നാസർക്കാക്ക് വേണ്ടപ്പെട്ട ആൾക്ക് കൊടുത്തു. അതേപോലെ പാണ്ടിക്കാട് കുഞ്ഞിനെ കൊണ്ട് എടുപ്പിച്ചു, വേണ്ടപ്പെട്ട ആൾക്ക് കൊടുത്തു. അതാണ് പരിപാടിയില്ലേ. എടുക്കുന്നതും കൊടുക്കുന്നതും വാങ്ങുന്നതും മൂഞ്ചുന്നതും നിങ്ങളായിരിക്കും. കായ് വാങ്ങി ഞങ്ങൾ വെറുതെ പരസ്യം ചെയ്യുന്നു എന്നാ പറയുന്നത്. കൊള്ളാം.
അതെ,
ഓക്കെ, നിങ്ങൾ പ്രേക്ഷകരായിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. എന്തായാലും താഴെ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഈ വീഡിയോ കാണുന്ന ഇപ്പൊ തന്നെ നിങ്ങൾ അവരെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യട്ടെ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കിട്ടട്ടെ ഈ അഞ്ചെണ്ണത്തിന് ഒരു ഭാഗ്യശാലി. അപ്പൊ എന്തായാലും ഗൈസ്, ബൈ.
ബൈ.
നീ മാത്രം മൂഞ്ചണ്ട, നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും മൂഞ്ചിച്ചോ എന്നാണ് ആള് പറയുന്നത്. കൊള്ളാം. നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാട്ടോ, എത്ര ലക്ഷം രൂപയാണ് ഇവർ നമ്മളെ മനുഷ്യന്മാരെ പറ്റിച്ചുണ്ടാക്കാൻ പറ്റണത് നോക്കണം, ഉണ്ടാക്കാൻ നോക്കണത് നോക്കട്ടെ. എന്റെ പൊന്നു മക്കളെ, ഒരു 2 കോടിയുടെ അടുത്ത് പൈസ ഇവർക്ക് ലോട്ടറി ഉണ്ടാക്കണം. ഏകദേശം 10-40,000 ലോട്ടറി ഇവരെ അടിച്ചിറക്കണം ഈ നറുക്ക്. എന്നിട്ട് അത് 500 രൂപ വെച്ച് 2 മാസം കൊണ്ട് വിറ്റ് തീർക്കണം. ഇതെന്താ പരിപാടി എനിക്കറിയില്ല. എന്തായാലും കേരള ഗവൺമെന്റിനെ വെല്ലുവിളിക്കുന്ന പരിപാടി തന്നെയാണ്. ഈ രണസുനക്കൊക്കെ എന്തിന്റെ കേടാണ് ഇങ്ങനെയുള്ള പരിപാടിയിലൊക്കെ ആളുകളെ പറ്റിക്കുന്ന പരിപാടിയിലൊക്കെ പങ്കുചേരേണ്ട എന്ത് കാര്യം? നല്ല കമ്മീഷൻ കിട്ടുന്ന പരിപാടി ആയതുകൊണ്ടേ. എന്റെ പൊന്നു മക്കളെ, സത്യം ഞാൻ പറഞ്ഞു, നിങ്ങൾ വേറെ 500 പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ പോയി പെടുക. 500 പോവുക, അതിന്റെ അപ്പുറത്തേക്ക് പോകുന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. ഒന്നും രണ്ടോ ആളുകളൊന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം പറഞ്ഞ വിയർപ്പിന്റെ കഷ്ടപ്പാടിന്റെ പൈസയാണ് ഇതിൽ കൊണ്ട് ഇടുന്നത്. സത്യത്തിൽ ശരിക്കും ഇതൊരു ഫ്ലൂട്ടിക്കലാണ്. ഈ ഫ്ലൂട്ടിക്കലൊന്നും പോയിട്ട് പെടല്ലേ, ഞാൻ കാര്യമായിട്ട് പറയാണ്, പെടല്ലേ. ഇവർക്കൊക്കെ പൈസ കിട്ടുന്നത് വാങ്ങി എല്ലിന്റെ ഇടയിൽ കുത്തുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. എനിക്ക് ഒരുപാട് ഓപ്ഷൻ കിട്ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, നമ്മളെ ചെയ്തിട്ടില്ല. ഇനി ഇതേപോലെ മറ്റൊരു തട്ടിപ്പുണ്ട്, പുതപ്പ് അതേപോലെ ചായപ്പൊടിയൊക്കെ കൊടുത്തിട്ടും പറ്റിക്കണ പരിപാടി, അതും പറ്റിക്കലാണ്.
എന്ത് പറയാനാ ഞാൻ? ഇതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ ഇങ്ങക്ക് കൊള്ളാം. കാരണം അത്രമാത്രം പ്രൈസാണ് ഈ ഇവര് കൊടുക്കാൻ പോണത്. 10-30 ലക്ഷം രൂപയുടെ ഒരു വീട്, 9-9.5 ലക്ഷം രൂപ വരുന്നൊരു കാറ്, അതേപോലെ 2 ലക്ഷം രൂപയുടെ അടുത്തോളം വരുന്നൊരു ബൈക്ക്, പിന്നെ 5 ബൈക്ക് വേറെ സ്കൂട്ടി കൊടുക്കുന്നുണ്ട്. അതിന് ഏകദേശം 1.10 മുതൽ അങ്ങോട്ട് റേറ്റ് ഉണ്ട്. അത് 5 എണ്ണ. പിന്നെ 50 സ്വർണ്ണ നാണയമാണ്. ഇതൊക്കെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത്, ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോ തന്നെ കോടികളുടെ അടുത്തെത്തി ഈ സാധനമൊക്കെ. അത്രമാത്രം പൈസ ഇവര് എങ്ങനെ ലോട്ടറി വിറ്റ് ഉണ്ടാക്കും എന്നുള്ളതാ. അപ്പൊ ഇതിന്റെ പിന്നിൽ വലിയ എന്തോ ഒരു പരിപാടി ഉണ്ട്. അല്ലെങ്കിൽ ഇത്രമാത്രം ആളുകൾ ഈ ചതിയുടെ പിന്നാലെ നടക്കില്ല എന്നുള്ളതാ. ഈ ഇൻഫ്ലുവൻസേഴ്സ് ഇതിൽ പോയി പെടുന്നത് ഇവർക്ക് പൈസ കിട്ടണോണ്ടാ. സത്യത്തിൽ ഇതൊരു അന്വേഷണം വേണം. ഇത് കൃത്യമായിട്ട് റവന്യൂ വകുപ്പ്, വിജിലൻസ് വകുപ്പ് എല്ലാവരും അന്വേഷിക്കണം. ഇതിന് പിന്നിൽ ആരാണെന്ന് അറിയില്ല. എല്ലാ വീഡിയോയിലും വ്യത്യസ്തമായിട്ട് ഇവിടെ അസുഖമുണ്ട് അതുണ്ടെന്ന് പറഞ്ഞിട്ട് ആരും ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അതായത് കോടിക്കണക്കിന് ഇവിടെ കടമുണ്ട്, ഇത് വിറ്റാലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന പരിപാടിയൊന്നും ഇതിൽ കാണാനില്ല. ഇവർ രണ്ടാളെ കാണാനുള്ളൂ. അങ്ങനെ എന്തെങ്കിലും കേസും കാര്യങ്ങളും വരികയാണെങ്കിൽ ഇവര് തന്നെ കൊടുങ്ങുള്ളൂ. ഞാൻ വീണ്ടും വരാം കേട്ടോ, വീണ്ടും വരാം അപ്ഡേഷൻ വരുമ്പോ. അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.